ഇന്നലെ വാലന്റൈൻസ് ഡേ ആയിട്ട് ഏട്ടൻ എനിക്കൊരു ഗിഫ്റ്റ് കൊണ്ടു തന്നു കേട്ടോ. ഞാൻ ഒട്ടും എക്സ്പെക്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല ഇങ്ങനെ ഒരു ഗിഫ്റ്റ് എനിക്ക് കൊണ്ടുവരുന്നുള്ളത് കേട്ടോ. ഗിഫ്റ്റ് എത്ര വലുതാണോ ചെറുതാണോ എന്നുള്ളതിലല്ല കേട്ടോ, എനിക്കത് കിട്ടിയപ്പോൾ ഉണ്ടായിരുന്നൊരു സന്തോഷമുണ്ടല്ലോ, അതൊന്ന് വേറെ തന്നെയായിരുന്നു. തനുവാണെന്ന് വെച്ചാൽ അച്ഛനിപ്പോൾ എന്തിട്ട് അമ്മയ്ക്ക് ഇത്ര വലിയ ഗിഫ്റ്റ് കൊടുത്തതെന്നുള്ള പോലെയാണ് കേട്ടോ തനുവിൻ്റെ ഇരിപ്പ്. അവൾക്ക് ഏട്ടനൊരു ബുക്ക് കൊണ്ടുവന്ന് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ആൽഫബറ്റൊക്കെ എഴുതാൻ പറ്റിയിട്ടുള്ള ഒരു ബുക്ക് കൊണ്ടുവന്ന് കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞാനിത് പൊട്ടിക്കാതിരിക്കണതാണ് കേട്ടോ. അപ്പോൾ തനും ഭയങ്കര എക്സൈറ്റ്മെൻറ്റിൽ തന്നെയായിരുന്നു കേട്ടോ, എന്താണ് ഇതിൻ്റെ ഉള്ളിലെന്ന് അറിയാൻ വേണ്ടിയിട്ട് കേട്ടോ.
എന്നിട്ടാ എന്താ?
To my love.
ആ, കണ്ടില്ല.
നല്ല കപ്പായിണ്ടല്ലോ. ഇതിനെത്ര ചേട്ടാ? നാളോട്ട് ഈ ചായ കുടിക്കാം. എനിക്കിഷ്ടമായി.